ആശാവർക്കർമാരുടെ സമരത്തിന് പൂർണ പിന്തുണയറിയിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആശാവർക്കർമാരുടെ വിഷയം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ അറിയിക്കും. ആവശ്യമെങ്കിൽ പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്നും സുരേഷ് ഗോപി. നാളെ ഡൽഹിയിലേക്ക് പോകുമെന്നും സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് പ്രതികരിച്ചു. വാർത്തയുടെ വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുകയാണ്. ശ്രീനന്ദ, ഏറ്റവും ഒടുവിൽ ഈ കനത്ത മഴയിലും ഈ സമരക്കാർക്കൊപ്പം സുരേഷ് ഗോപി ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിവരങ്ങൾ.
തീർച്ചയായിട്ടും നീലിമ, ഇന്ന് ഇരുപത്തൊന്നാം ദിവസത്തിലേക്കാണ് ആശാ വർക്കർമാരുടെ സമരം കടന്നിരിക്കുന്നത്. ഇന്ന് കുറച്ചു മുൻപാണ് സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് അവിചാരിതമായി കടന്നു വന്നത്. അദ്ദേഹം വന്നപ്പോഴേക്കും ആശാ വർക്കർമാർ രണ്ടാമത് ടാർപ്പ കെട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിൽ നിൽക്കുകയായിരുന്നു. എന്നാൽ പോലീസ് തൊട്ട് മുൻപ് അവരോട് ഇത് കെട്ടാൻ പാടില്ല എന്നും അഴിച്ചു മാറ്റണമെന്നുമുള്ള ഒരു കർശന നിർദ്ദേശം പുറപ്പെടുവിച്ച ഒരു അവസ്ഥയായിരുന്നു. അതിനാൽ അവർ റെയിൻകോട്ടൊക്കെ ഇട്ട് പുറത്തിറങ്ങി നിന്ന് സമരം ചെയ്യാനുള്ള ഒരു സമരം ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് എത്തിയത്. സുരേഷ് ഗോപി ആശാ വർക്കർമാരോട് സംസാരിക്കുകയും അവരുടെ സമരം ആരോഗ്യം നോക്കി വേണം സമരത്തിൽ മുന്നോട്ട് നീങ്ങാനെന്ന് പറഞ്ഞ് അവരെ ഇതിൽ നിന്ന് എല്ലാ താൻ എല്ലാ കാര്യങ്ങളും ജി പി ജെ പി നദ്ദയെ അറിയിക്കുമെന്നും അതുപോലെ തന്നെ വേണ്ടി വന്നാൽ പ്രധാനമന്ത്രിക്ക് തന്നെ പ്രധാനമന്ത്രിയോട് തന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുമെന്നും സുരേഷ് ഗോപി ഇന്ന് വ്യക്തമാക്കി. നാളെ തന്നെ താൻ ഡൽഹിയിലേക്ക് പോവുകയും ഇതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തന്നാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും താൻ ചെയ്യുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുകയാണ്. ആശാ വർക്കർമാർ മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എല്ലാം തന്നെ താൻ അവർക്ക് നൽകുമെന്ന് കൂടി സുരേഷ് ഗോപി ആ ഒരു അവസരത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. പരിഹാരം എന്ത് വന്നാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്നും താൻ ആശാവർക്കർമാരുടെ കൂടെ തന്നെ ഇനി ഉണ്ടാകുമെന്നും ഒരു ഉറപ്പ് കൂടി സുരേഷ് ഗോപി നൽകിയതിന് ശേഷമാണ് അദ്ദേഹം സമരപന്തലിൽ നിന്ന് മടങ്ങിയത്. ഇപ്പോഴും സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആശാവർക്കർമാർ റോഡിലിറങ്ങി നിന്ന് മഴ നനഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത്. ടാർപ്പ കെട്ടാൻ അവരെ സമ്മതിക്കാത്ത ഒരു പോലീസ് സർക്കാർ എന്തിനാണ് ഇങ്ങനെ സമരക്കാരോട് ഈ ഒരു കൊടും ക്രൂരത ചെയ്യുന്നതെന്ന് സുരേഷ് ഗോപി സുരേഷ് ഗോപി തന്നെ ചോദിക്കുകയുണ്ടായി. ഇങ്ങനെ മഴ നനഞ്ഞ് അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ, പ്രായം ചെന്ന വ്യക്തികളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, ഇവരെല്ലാം തന്നെ ഈ ഒരു മഴയത്ത് നിന്ന് സമരം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താകുമെന്ന് സർക്കാർ ഒരു ഒന്നുകൂടി ചിന്തിക്കുന്നില്ല എന്നൊരു ആക്ഷേപം കൂടി ഇവിടെ ഉയർന്നു വരികയാണ്. തന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്നും സുരേഷ് ഗോപി ആശാവർക്കർമാർക്ക് വാക്ക് നൽകിയിരിക്കുന്നു. നനയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാമഗ്രികളും എല്ലാ സാധനങ്ങളും നൽകാമെന്നുകൂടി ആശാവർക്കർമാർക്ക് ഉറപ്പ് നൽകിയ ശേഷമാണ് സുരേഷ് ഗോപി സമരപ്പന്തലിൽ നിന്ന് മടങ്ങിയത്. നീലിമ.
ശ്രീനന്ദ, എത്രയോ ദുഷ്കരമാണ് ആ കാഴ്ചകൾ. നമ്മുടെ പൊതുജനാരോഗ്യത്തെ, നമ്മുടെ സമൂഹത്തിന്റെ പൊതുജനാരോഗ്യത്തെ, നമ്മുടെ ഓരോ കുടുംബത്തിലും ഇടപെടുന്നവരാണ് ഈ ആശാവർക്കർമാർ എന്നുള്ള ആ വിഭാഗം. ആ വിഭാഗം ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴ നനഞ്ഞുകൊണ്ടാണ് അവരുടെ ജീവിത സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആ കോരിച്ചൊരിയുന്ന മഴയിലും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എത്തുകയാണ്. വളരെ കൃത്യമായ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. അപ്പുറത്ത് സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്യുന്നത്? ആ മഴ നനഞ്ഞ് ആ മഴ കൊള്ളാതിരിക്കാൻ വലിച്ചു കെട്ടിയ ടാർപോളിൻ ഷീറ്റ് പോലും അവിടെ നിന്ന് ബലമായി അഴിപ്പിക്കുകയും ഇവരെ പെരുമഴയത്ത് നിർത്തുകയാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധം ഉയരുന്നുണ്ടോ?
തീർച്ചയായിട്ടും നീലിമ, നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി പ്രവർത്തിച്ച വ്യക്തികളാണ് ഈ ആശാ വർക്കർമാർ. ഇവർ ഇവരോടാണ് ഈ സർക്കാർ ഈ ഒരു ക്രൂരത കാണിക്കുന്നത് എന്ന് ആരും ഓർക്കുന്നില്ല. നമ്മൾ നമുക്കറിയാവുന്നത് പോലെ തന്നെ ഒരു ഒരുപാട് ആശാ വർക്കർമാർ നമുക്ക് ദിനം പ്രതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരെല്ലാവരും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ഒരു ആശാ വർക്കർമാരെ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന സർക്കാരിന്റെ ധാർഷ്ട്യം എന്ന് വേണമെങ്കിൽ തന്നെ നമുക്കിതിനെ പറയാവുന്നതാണ്. ഇങ്ങനെ സർക്കാർ ചെയ്യുന്നതിനോട് ജനങ്ങളോട് എല്ലാവരോടും സർക്കാർ കാണിക്കുന്ന ഒരു അവഗണന എന്ന് തന്നെ ഇതിനെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നു. പോലീസ് സർക്കാരിന്റെ കയ്യിൽ ഒരു പരിഹാസ പാത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. രണ്ടാം തവണ രാവിലെ പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഇവരുടെ ടാർപ്പ പോലീസ് അഴിച്ചു മാറ്റാൻ, ഉറക്കത്തിൽ നിന്ന് ഉണർത്തി അവരുടെ ഈ ടാർപ്പ അഴിച്ചു മാറ്റണമെന്ന് പോലീസ് വ്യക്തമാക്കി. ഇന്നിപ്പോൾ രണ്ടാമത് വീണ്ടും ഈ കോരിച്ചൊഴിയുന്ന മഴയത്ത് കൂടി തങ്ങൾക്കൊരു അഭയം നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല. തങ്ങളുടെ ജീവിത അവസ്ഥയെ സർക്കാർ മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെ ഇവർ നിൽക്കുന്ന സ്ഥലത്ത് ലൈറ്റുകൾ പോലും, ഇവർ സമരം നടത്തി രണ്ടാം ദിവസം മുതൽ ഈ ലൈറ്റുകൾ പോലും, സ്ട്രീറ്റ് ലൈറ്റ് പോലും രാത്രി പ്രവർത്തിക്കുന്നില്ല എന്നൊരു ആക്ഷേപം കൂടി ഉയരു ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു കാര്യം സർക്കാരിനെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇവർക്ക് യാതൊരുവിധ സംവിധാനങ്ങളും ഒരു സൗകര്യങ്ങളും ചെയ്യാൻ ഇവരെ അവിടെ അനുവദിക്കുന്നില്ല എന്നൊരു കാര്യം കൂടെ നമുക്കിവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിന് എന്ത് തന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ, കേന്ദ്ര സർക്കാർ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്യുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഈ ഒരു സമരത്തിന് തന്റേതായ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് തന്നെ തങ്ങളുടെ കൂടെ ഈ സാധാരണ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇവിടെ എടുത്തു പറയുന്ന ഒരു എടുത്തു പറയുന്ന കാര്യമെന്ന് പറയുന്നത് തന്റെ തന്റെ സ്വന്തം സ്വന്തം വീട്ടിലുള്ള ആളുകളെ പോലെ തന്നെ ഇവരെ കാണും. അതുപോലെ തന്നെ ആ ഒരു ആരോഗ്യം സംരക്ഷിക്കണം. ആരോഗ്യം, തങ്ങളുടെ ആരോഗ്യം, ബാക്കിയുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന ആശാവർക്കർമാർ തങ്ങളുടെ ആരോഗ്യം കൂടി സംരക്ഷിക്കണം എന്ന് കൂടി സുരേഷ് ഗോപി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഇങ്ങനെ മഴ നനയുന്നത് കൊണ്ട്, ഇത്രയും മഴ നനഞ്ഞു നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ ഒരു കണ്ണില്ല, ഇങ്ങനെ കണ്ണുണ്ടായിട്ടും കാണാതിരിക്കുന്നത് എന്ന് ഇവിടെ നമുക്ക് എടുത്ത് പറയാവുന്നൊരു കാര്യമാണ് നീലിമ.
ശരി, കേരളം ഇങ്ങനെ ആശാവർക്കർമാരോട് ക്രൂരതയില്ലാതെ പെരുമാറുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ഒരു മണിക്കൂറായി തലസ്ഥാനത്ത് വലിയ മഴ പെയ്യുകയാണ്. അതിശക്തമായ മഴയിലാണ് ഈ ആശാവർക്കർമാർ നനഞ്ഞു നിന്നുകൊണ്ട് സമരം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത്. റെയിൻകോട്ട് ഇട്ടുകൊണ്ട് അവരുടെ ജീവിത ജീവിതത്തിനായി അവരുടെ ജീവിത സമരം നയിക്കുകയാണ് ആശാവർക്കർമാർ. ഒപ്പം മറ്റൊരു സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ കാഴ്ച കൂടി നമുക്കൊന്ന് കണ്ടുവരാം. ആശാവർക്കർമാരെ ചേർത്ത് പിടിച്ച് ആന്ധ്ര സർക്കാർ. ഗ്രാറ്റുവിറ്റി, ശമ്പളത്തോടുകൂടിയ പ്രസവാവധി, വിരമിക്കൽ പ്രായം വർദ്ധിപ്പിക്കൽ ഉൾപ്പെടെയുള്ളവയ്ക്ക് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അംഗീകാരം നൽകി. ജനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർക്കെതിരെ കേരള സർക്കാർ കണ്ണിൽ ചോരയില്ലാതെ പെരുമാറുമ്പോഴാണ് ആന്ധ്ര സർക്കാർ മാതൃകയാകുന്നത്.